ഹലോ, Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എണീറ്റപ്പോൾ മുറ്റത്തൊരു മൈന എന്ന് പറയുന്നത് പോലെ ഞാൻ രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ച, മുറ്റത്ത് കുറേ മയിലുകൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒച്ചയും ബഹളം ഇല്ലാണ്ട് പോയി കഴിഞ്ഞാലേ അവരെ കാണാൻ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പറന്നു പോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുറ്റം നിറയെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ചപ്പും ചവറും കിടക്കായിരുന്നു കേട്ടോ. മുറ്റമല്ല, ഞങ്ങളുടെ റോഡ് ഭാഗം, അത് ഇടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം പപ്പ ക്ലീനാക്കി തീ ഇട്ടതിൻ്റെ പ്രതിഭാസമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഫുള്ള് കരിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. കാരണം അതേപോലെ നല്ല ചപ്പും ചവറുണ്ടായി, നല്ല ഉണങ്ങിയ ചവറായതുകൊണ്ട് തന്നെ നല്ലപോലെ തീ പിടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും ഡോണും കൂടി രാവിലെ തന്നെ സർക്കിറ്റിന് ഇറങ്ങിയേക്കാണ്. ഇപ്പോൾ മോർണിംഗ് വാക്ക് നടത്താനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ നേരത്തെ എണീക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഡോണുമാണ് ഇപ്പം നേരത്തെ എണീക്കാറുള്ളത്. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പം നേരത്തെ എണീറ്റിട്ടാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് ഡോണു എണീക്കാറുള്ളത്. ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ. അപ്പോൾ ഏതപ്പൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ അവിടെ പീക്കോക്ക് ഉണ്ട്, നമുക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പീക്കോക്കിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, വാ ഇവിടേക്ക് വാ, ഇവിടെ നിൽക്കുന്നൊക്കെ പറയണേ. എന്തായാലും അവരിങ്ങോട്ടേക്ക് വരില്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് അവിടെ പോയി കാണാം, ഒച്ചയും ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് അവനെ ചെരുപ്പൊക്കെ ഇടിച്ചു കൊടുത്തു കേട്ടോ. എന്ത് ചെയ്താ ഈ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നടക്കാനായിട്ട് ഈ ചെക്കൻ അറിഞ്ഞുകൂടാ. മറ്റേ ഷൂവും മറ്റേ ടൈപ്പ് ചപ്പൽസൊക്കെ ഇട്ട് പഠിച്ച കാരണമാണ് തോന്നണു ഈ വിരലിൻ്റെ ഇടയിൽ കൂടെ കയറ്റുന്ന ടൈപ്പുള്ള ചെരുപ്പുകൾ ഇട്ടിട്ട് നടക്കാനായിട്ട് ചെക്കൻ അറിയാൻ പാടില്ല. എന്തോ വീഴുമെന്നുള്ള ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണോ ഈ നടക്കാനായിട്ടുള്ള നടന്ന് ശീലമില്ലാത്ത കാരണം അതിൻ്റെ കുറേ ഇതാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും ഞാൻ അവനെ നടത്തി പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ടീഷർട്ട് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഇത് ചാച്ചൻ്റെ ടീഷർട്ടാണ് കേട്ടോ. എന്താ കെട്ടിയോന്മാരുടെ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ചെത്തി നടക്കാനായിട്ട് ഈ കെട്ടിയോന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അങ്ങനത്തെ കെട്ടിയോളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. അങ്ങനെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് നമുക്ക് പൂവാട്ടോടെ ചെയ്തപ്പാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ചെക്കനുള്ള ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി അതുങ്ങൾ പറന്നങ്ങ് പോയി കേട്ടോ. എന്തായാലും ചെക്കനെയും കൊണ്ട് ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും കാണിച്ചേക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അതുങ്ങൾ അതുങ്ങളുടെ പാടും നോക്കി പോയി. എന്നാൽ പിന്നെ ഉള്ളിൽ കയറി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചവറ് കണ്ടിട്ട് ആരും മുറ്റടിച്ച് വാരിക്കൂടെ എന്ന് പറയാൻ നിൽക്കണ്ട. ഇത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ അല്ല കേട്ടോ, ഇത് വല്ലോൻ്റെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. അങ്ങനെ വല്ലവരുടെയും വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ അടിച്ച് വാരി തീയിടാൻ മാത്രമുള്ള വിശാല മനസ്കതയൊന്നും എനിക്കില്ല. എൻ്റെ മുറ്റം തന്നെ അടിച്ച് വാരാനായിട്ട് പറ്റാ പറ്റുന്നില്ല. മൂന്ന് നേരം അടിച്ച് വാരുന്ന മുറ്റം ഇപ്പം നാല് നേരമോ ആറ് നേരമൊക്കെ അടിച്ച് വാരിയാലാണ് ആ ചവറൊക്കെ ഒന്ന് പോവുക. അപ്പം ഞങ്ങളിതാ നേരെ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ മയിലുകളൊക്കെ നിൽക്കുന്നുണ്ട്. തോട്ടത്തിൻ്റെ ഉള്ളിൽ കുറേ ചപ്പും ചവറൊക്കെ ഉണ്ട്. അപ്പോൾ ചെക്കനിങ്ങനെ വിടാനായിട്ട് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ പാമ്പുകൾ അങ്ങനെ കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. മുമ്പൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ തോട്ടത്തിൽ കുറേ പാമ്പുകളുണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്കറിയാൻ പാടില്ല, അങ്ങനെ ഇല്ല. പാമ്പുകൾ വരാണ്ടിരിക്കാനായിട്ടുള്ള എന്തോ ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കറിയാൻ പാടില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ റബ്ബറും തോട്ടത്തിൻ്റെ ഒരു ഉൾഭാഗത്തിൻ്റെ ഓവർവ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിലത്തെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഒരു തോട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സർക്കിറ്റൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഏതപ്പൻ്റെ കളികളിലേക്ക് ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ചില ഇടയ്ക്കിടയ്ക്ക് ഏതപ്പൻ്റെ കയ്യിൽ നിന്ന് ഐഷുമ്മയ്ക്ക് കിട്ടാറുണ്ട്, നല്ല പോലെ കിട്ടും കേട്ടോ. ഐഷു കുറേ കരഞ്ഞിട്ടുണ്ട് ഈ ഏതപ്പൻ്റെ കയ്യിൽ നിന്ന് പിച്ചും മാന്തൊക്കെ കിട്ടിയിട്ട്. എന്നാലും ഐഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പന് ജീവനാണ്. അവൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് നേരം കാണാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും രണ്ടിനും ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. പിന്നെ ഇവരുടെ സ്നേഹപ്രകടനം കാണുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് അസൂയ തോന്നാറുണ്ട്, അത് വേറെ കാര്യം. നമ്മുടെ ഡോണു ആണെന്നുണ്ടെങ്കിൽ രാവിലത്തെ കുളിയും ഫുഡടി ഫുഡടി എന്ന് പറഞ്ഞാൽ വലിയ ഹാർഡായിട്ടൊന്നുമില്ല കേട്ടോ. പാലുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ടെ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പനും എല്ലാവരും കൂടി പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തായാലും ഇന്ന് പള്ളിയിൽ പോകണില്ല കേട്ടോ. കാരണം എൻ്റെ ഫേസിൽ അതേപോലെ പിമ്പിൾസൊക്കെ വന്നിട്ട് ഭയങ്കര എന്താ പറയുക, ആളുകൾക്ക് പറഞ്ഞു ചിരിക്കാൻ പാകത്തിലുള്ള ഒരു രൂപമായിട്ട് ഞാനിങ്ങനെ മാറിയേക്കാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല. എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. പീരീഡ്സ് ആയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലപോലെ പനി പിടിച്ചു. പനി പിടിച്ചതിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ പീരീഡ്സ് ആയി കഴിഞ്ഞപ്പോൾ ഓൾറെഡി രണ്ട് മൂന്ന് കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കുരു പനി വന്നപ്പോഴത്തേക്കും പഴുത്ത് അങ്ങ് പൊട്ടി പിന്നെ ഫുള്ള് സ്പ്രെഡായി. അപ്പോൾ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് സ്ട്രെസ് ഹോർമോണൊക്കെ കൂടുതലാണ്, ഹോർമോൺ ചേഞ്ചിൻ്റെ ഒക്കെ ആയതുകൊണ്ടാണ്, ഇങ്ങക്ക് ദേഷ്യമുണ്ടോ സങ്കടമുണ്ടോ എന്നൊക്കെ കുറേ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആരും വല്ലാണ്ട് അങ്ങ് ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ ഒന്നും നിൽക്കൊന്നും വേണ്ട. കാരണം നമ്മുടെ മനസ്സിൽ എന്താണോ അത് നമ്മൾക്ക് നമ്മുടെ ഹെൽത്തിൽ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം ഉള്ള ഉള്ളത് തന്നെയാണ്. ഞാനതിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരുന്നുണ്ട്, ഹോമിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും മാറാൻ വേണ്ടിയിട്ട് എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ അതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന കാരണം തന്നെ ഭയങ്കര പെയിനും അതേപോലെ ഇറിറ്റേഷനും ഇച്ചിങ്ങും ഒക്കെയാണ്. പിന്നെ എൻ്റെ ഈ ഒരു ചെറിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെറും ചെറിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിനും വലിയ വേദനകൾ അനുഭവിക്കുന്ന വേറെ കുറേ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു ചെറിയ കാര്യം തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കഴിയുമ്പോൾ വീണ്ടും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം എനിക്ക് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴെങ്കിലും മാറുമ്പോൾ മാറട്ടെ എന്നുള്ള മൈൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കഥകളിലേക്ക് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കഥകളിലേക്ക് വരാം. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഏതപ്പനും ഡോണപ്പനും വാക്കറിൽ ഇരുന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഡോ ഏതപ്പൻ്റെ വാക്കറാണ്. അപ്പോൾ ഡോണ് എൻ്റെ ഒക്കത്തുനിന്ന് മാറാത്ത കാരണം അമ്മ പഴയ വാക്കർ, അതായത് ഏതപ്പന് ഇതങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഏതപ്പനെ ഇതിലിരുത്തി കഴിഞ്ഞപ്പോൾ ഏതപ്പന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അവൻ നടക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായി, അങ്ങനെ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതപ്പൻ ഇതെല്ലാം അങ്ങനെ നടക്കുകയോ അല്ലെങ്കിൽ അവൻ അങ്ങനെ ഇരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവൻ അങ്ങനെ ഇരിക്കാണ്ടായി കഴിഞ്ഞപ്പോൾ അമ്മ വീണ്ടും ഉത്തരത്തിൻ്റെ മേലെ കയറ്റി. പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഇറക്കണത്. പൊടി തട്ടി അങ്ങനെ ഇറക്കി കഴിഞ്ഞ് ഡോണുവിനെ ഇരുത്തി കഴിഞ്ഞപ്പോൾ ഡോണുവിന് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എനിക്ക് വാക്കറിൽ ഇരുത്താനായിട്ട് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം വാക്കറിൽ ഇരുത്തണത് അത്ര നല്ലതൊന്നല്ലാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പം ഇരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അവൻ എൻ്റെ ഒക്കത്തുനിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേ ഉള്ളൂ രക്ഷ, വേറെ രക്ഷയൊന്നുമില്ല. താഴെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കും കുത്തി തറ അടിച്ച് വീഴാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇത് ആകുമ്പോൾ അവിടെ അവിടെ ഇരുന്നോളും. പിന്നെ ആരെങ്കിലും ഒന്ന് സൈഡിലൊന്ന് പിടിച്ചാൽ മാത്രം മതി. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കത്ത് തന്നെ അവൻ ഇരിക്കുകയാണ്, അതിൽ നിന്നൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചേഞ്ച് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വാക്കർ പൊടി തട്ടി ക്ലീൻ ആക്കിയിട്ട് അമ്മ എടുത്തത്. അങ്ങനെ കുറേ നേരം വാക്കറിൽ കളിച്ച അവന് അവസാനം മടുപ്പായിട്ടോ. കുറച്ച് നേരമൊക്കെ എല്ലാത്തിലും കയറി ഇരിക്കുകയുള്ളൂ വലിയ കാര്യത്തിൽ. കുറച്ച് നേരം കഴിയുമ്പോൾ പെട്ടെന്ന് അവന് മടുപ്പാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങ് എടുത്തേക്കണം, അതാണ് അവൻ്റെ ഏർപ്പാട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. കണ്ണൂരിൽ നിന്ന് വന്നതാണ്. ഇത് എൻ്റെ പപ്പയുടെ അമ്മ വീട്ടിലെ ആൻറ്റിമാരൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഇവിടെ ബി എഡിന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ കുട്ടീനെ ഇവിടെ ആക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ പിക്കൊക്കെ ചെയ്തിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം വരുന്നതല്ലേ, കണ്ണൂരിൽ നിന്നായതുകൊണ്ട് തന്നെ അവരെപ്പോഴെപ്പോഴും വരലൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇടയ്ക്ക് വരുമ്പോൾ എല്ലാ വീട്ടിലൊക്കെ കയറി എല്ലാവരെയും കണ്ട് സന്തോഷമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുക ഗസ്റ്റ് വന്നിട്ടൊന്ന് ഇരിക്കാൻ പറഞ്ഞൂടേന്ന്. വേറെ ഒന്നുകൊണ്ടല്ല, അവരെല്ലാവരും കൂടി എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ചേഞ്ചിനെ പറ്റിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിമാരൊക്കെ പറഞ്ഞു അത് പെട്ടെന്ന് മാറിക്കോളും മോളെ, പേടിക്കൊന്നും വേണ്ട, ഹോമിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈമൊക്കെ എടുക്കും, വന്നിട്ടാണ് എല്ലാം കൂടി പുറത്തേക്ക് വന്നിട്ടാണ് മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറേ പെണ്ണുങ്ങളിങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഏതപ്പൻ ആകപ്പാടെ ഒരു ഇതായിപ്പോയി കേട്ടോ. ചേട്ടന്മാരാരും വന്നില്ലല്ലോ എന്ന്. പിന്നെ ഈ ചേട്ടന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതപ്പൻ സ്ട്രോങ് ആയി. ഏതപ്പൻ്റെ ഏതപ്പൻ്റേതായിട്ടുള്ള കൂട്ടാളികളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവനും ഹാപ്പിയായി. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ കൂട്ടം പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഏതപ്പൻ സൈഡായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും പുറത്തൊക്കെ ഇരുന്നിട്ട് കുറേ കാര്യങ്ങൾ പഴയ പഴയ കാര്യങ്ങൾ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മാമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വർത്തമാനം പറയാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ വിടണേ ഇല്ല. അവർ കുറേ പണ്ടത്തെ കണ്ണൂരത്ത് അമ്മ അമ്മാമ്മയുടെ വീട് കണ്ണൂരായതുകൊണ്ട് തന്നെ ഇങ്ങനെ അവിടുത്തെ പഴയ വിശേഷ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊരു കസേരയിലിരിക്കണം. അങ്ങനെ ഞാൻ ഡോണുവിനെ അമ്മയുടെ കയ്യിൽ കുറച്ച് നേരം കൈമാറി കേട്ടോ. ഇതേ കണ്ടില്ലേ, അമ്മാമ്മയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിശേഷം പറച്ചിലൊക്കെയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ കുറേ ബന്ധുക്കളൊക്കെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കാണുമ്പോൾ നമ്മൾ പിന്നെ പോരാത്തതിന് നമ്മുടെ വീഡിയോസൊക്കെ എന്നും കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സ്നേഹിക്കാനായിട്ട് ഇങ്ങനെ കുറേ പേരുള്ളതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. അങ്ങനെ അവർക്ക് പിറ്റേ ദിവസം നേരത്തെ പോകേണ്ട കാരണം അവർ വേഗം തന്നെ വീട്ടിൽ നിന്ന് പോയി. അങ്ങനെ പപ്പ തറവാട്ടിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. Thanks for watching. Bye.